രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതു വിധേനയും തീർത്ത് കളയാമെന്ന കൊട്ടേഷൻ എടുത്ത ചില മാധ്യമ സ്ഥാപനങ്ങളും അതുപോലെ CPM-ഉം BJP-യും അടങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളും ഒന്നടങ്കം 72 മണിക്കൂറോളം ശക്തമായ രീതിയിൽ വാർത്ത കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും തീർത്ത് കളയാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവിടുന്ന് രാജിയില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അതുവരെ ചെയ്തു വെച്ച എല്ലാ പോസ്റ്റുകളും നാണം കെട്ട് ഡിലീറ്റ് ചെയ്ത് ഒടുവിൽ സസ്പെൻഷൻ മാത്രമെന്ന രീതിയിൽ വാർത്ത കൊടുക്കേണ്ടി വന്ന ചാനലുകളെല്ലാം ഇന്നിപ്പോഴിതാ മറ്റൊരു വാർത്തയ്ക്ക് പിറകെ പോവുകയാണ്. ഇവിടെ സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലെ ഗൂഢാലോചന നടത്തിയവരെല്ലാം ഒന്ന് മനസ്സിലാക്കണം, പല ബോംബുകളും പൊട്ടാനുണ്ട് എന്നുള്ളത് സന്ദീപ് വാര്യർ പറഞ്ഞിരുന്നു. കൂടാതെ VD Satheesh അടക്കമുള്ള പറഞ്ഞു, കൂടുതൽ നെകളിക്കേണ്ട, വലിയ തരത്തിലുള്ള ബോംബുകൾ പൊട്ടാനുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞപ്പോൾ അതിനെതിരെ വലിയ ട്രോളുകളും അധിക്ഷേപവുമായൊക്കെ രംഗത്ത് വന്ന BJP പ്രവർത്തകർ ഇപ്പോഴിതാ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ 72 മണിക്കൂറോളം കേരളത്തെ ഒന്നടങ്കം ഇളക്കി മറിച്ചെങ്കിലും പൊതുജനങ്ങൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയം ഏശിയില്ല എന്നും ഏറ്റില്ല എന്നും മനസ്സിലാക്കിയപ്പോൾ പിന്നോട്ടടിച്ച ഈ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ പലരും ഇന്നിപ്പോഴിതാ BJPയുടെ വലിയ ബോംബായി കാത്തിരിക്കുകയാണ്. ബോംബ് പൊട്ടിയത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇവിടെ BJPയുടെ നേതാവായ അല്ലെങ്കിൽ യുവമോർച്ച നേതാവായ പ്രശാന്ത് ശിവനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി മുന്നിൽ നിന്നത്. ഞങ്ങളിതാ സ്ത്രീകളെ കൂട്ടി പ്രതിഷേധം നടത്തുന്നു, സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങളിതാ സംസാരിക്കാൻ വരുന്നു, ഞങ്ങളാണ് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാനുള്ളതൊക്കെ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടുവന്ന പ്രശാന്ത് ശിവന് ഒരു യുവാവുമായി മറ്റു പല ഏർപ്പാടുകളുമുണ്ടെന്നും മറ്റു പല തരികിട പരിപാടികളുമുണ്ടെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞപ്പോൾ മിണ്ടാട്ടം മുട്ടി പോയൊരുത്തനാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതിരിക്കുന്നു. അതുകൂടാതെ C Krishnakumar എന്ന BJPയുടെ മുൻ സ്ഥാനാർത്ഥി, അതുപോലെ പാർട്ടി മെമ്പർ, ജില്ലാ കമ്മിറ്റി നേതാവ്, അങ്ങനെ അടക്കമുള്ള C Krishnakumar ഇപ്പോഴിതാ C കൃഷ്ണകുമാറിന്റെ പേരിൽ പീഡന പരാതി വന്നിരിക്കുന്നു. പീഡന പരാതി സി കൃഷ്ണകുമാറിന്റെ എതിരെ പാർട്ടിയിൽ കിട്ടിയിട്ടുണ്ടെന്ന് പാർട്ടി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നിയമസഭയിലും ലോകസഭയിലും മത്സരിച്ച സി കൃഷ്ണകുമാറിന്റെ പേരിലാണ് ഒരുപക്ഷെ സന്ദീപ് വാര്യർ അടക്കമുള്ളവർ പാർട്ടി വിട്ടു പോകുന്നതും അദ്ദേഹത്തെ താങ്ങിയ വി മുരളീധരനും കെ സുരേന്ദ്രനും അടക്കം ഇപ്പോൾ ഒന്നുമല്ലാതെ മാറി നിൽക്കുന്ന സാഹചര്യമെല്ലാം ഉണ്ടാകുന്നത് ഈ പറഞ്ഞ സി കൃഷ്ണകുമാറിന്റെ മിടുക്ക് കൊണ്ടാണ്. ഈ സി കൃഷ്ണകുമാർ കാരണം പാർട്ടിയിലെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി പോലും, അതായത് BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി പോലും പിന്നോട്ടടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണമെന്ന് പറയപ്പെടുന്നത് സി കൃഷ്ണകുമാറിന്റെ തന്നെയാണ്. ഈ സി കൃഷ്ണകുമാറിന്റെ പേരിലാണ് ഇപ്പോഴിതാ ഈ പറഞ്ഞ പീഡന പരാതി വന്നിരിക്കുന്നത്. അത് നൽകിയിരിക്കുന്നത് ഒരു അഭിഭാഷകയായ യുവതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം അല്ലെങ്കിൽ ആ യുവതി BJPയുടെ അനുഭാവിയോ BJPയുടെ പ്രവർത്തകയോ ആണെന്നാണ്. അതുകൊണ്ടാണ് അവർ നിയമപരമായി പോകാതെ പാർട്ടിക്ക് പരാതി നൽകിയത്. എന്നാൽ പാർട്ടി പരാതി സ്വീകരിച്ച് പാർട്ടി നേതാവായ ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബപരമായ ചില തിരക്കുകളുള്ളതിനാൽ അദ്ദേഹം വന്നതിന് ശേഷം നടപടിയെടുക്കാമെന്ന് ഈ യുവതിക്ക് തന്നെ അറിയിപ്പും ലഭിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ കൂടാതെ MD രമേശിനും അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ അടക്കം പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ പരാതിയിൽ നാളിതുവരെ നടപടിയൊന്നും ആയില്ല എന്നുള്ളതാണ് വിരോധാഭാസമായ കാര്യം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും തീർത്ത് കളയുക എന്നുള്ളതായിരുന്നു BJPയുടെ CPMന്റെ പ്രധാന ലക്ഷ്യം. അതിനുള്ള കാരണമെന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഈ സി കൃഷ്ണകുമാറിനെയാണ് തോൽപ്പിക്കുന്നത്. BJPയുടെ പ്രധാന കാരണം അതാണ്. സി കൃഷ്ണകുമാറിനെ തോൽപ്പിക്കുകയും പാലക്കാട് മുനിസിപ്പാലിറ്റി പോലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നിന്നപ്പോൾ അവിടെ നാറി നാണം കെട്ടത് BJP മാത്രമല്ല, സി കൃഷ്ണകുമാറിനെതിരെ അവിടുത്തെ BJP പാളയത്തിൽ നിന്നും വലിയ തരത്തിലുള്ള മുറുമുറുപ്പുകൾ ഉണ്ടായി, സംസാരമുണ്ടായി. കാരണം സി കൃഷ്ണകുമാർ കാരണമാണ് BJP അവിടെ തോൽക്കാൻ കാരണം എന്നുള്ള തരത്തിൽ വലിയ തരത്തിൽ പ്രചരണമുണ്ടായി. അത് ഒരുപക്ഷെ യാഥാർത്ഥ്യമാണ്. സി കൃഷ്ണകുമാറിലൂടെ BJP തകർന്നടിയുന്ന കാഴ്ച പാലക്കാട് നാം കണ്ടതാണ്. മറ്റൊന്ന് CPM ഉണ്ടാകാൻ കാരണം CPMലെ ഒരുപക്ഷെ കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ ഇത്രയും ശക്തമായി CPMനെ വിമർശിക്കുന്ന, ഇത്രയും കട്ടുകട്ടിയോടെ CPMനെതിരെ പറയുന്ന ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടം മാത്രമേ അത്രയും രൂക്ഷമായ തരത്തിൽ, അത്രയും ശക്തമായ തരത്തിൽ CPMനെയും BJPയും വിമർശിക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പല സമയങ്ങളിലും പല ദിവസങ്ങളിലും പലപ്പോഴായും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്ന പല നേതാക്കൾക്കും മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, മിണ്ടാട്ടം മുട്ടിയിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ശത്രുതാ മനോഭാവമായി മാറുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ഇവർ എത്തുകയും ചെയ്തു. അതാണ് കിട്ടിയ അവസരം ഒരു ചാനലിന്റെ കൊട്ടേഷനോടൊപ്പം ഇവരും കൂടി ഏറ്റുപിടിച്ചത്. ആ ഏറ്റുപിടിപ്പ് ഇപ്പോഴത്തെ ഇവർക്ക് തന്നെ പണിയായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇവിടെ രാഹുലിനെ തീർക്കാനായി കൊട്ടേഷൻ എടുത്തവർക്ക് ഇപ്പോഴത്തെ സി കൃഷ്ണകുമാറിന് നേരെ തിരിയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. സി കൃഷ്ണകുമാറിന് പാർട്ടിയിൽ നിന്നും വലിയ തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. സി കൃഷ്ണകുമാർ ഈ പരാതി വന്ന ഉടൻ തന്നെ ഒരു മാധ്യമ സമ്മേളനമൊക്കെ വിളിച്ച് ഞാൻ ഇപ്പോഴത്തെ അങ്ങ് മലത്തിക്കളയും എന്നുള്ള തരത്തിൽ വന്നിരുന്ന് സംസാരിച്ചെങ്കിലും മാധ്യമങ്ങളുള്ള ചോദ്യശരങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ കണ്ടം വഴി ഇറങ്ങി ഓടുന്ന സാഹചര്യം ഉണ്ടായി. ഈ അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായി തനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടാണ് പോയത്. എന്നാൽ ഇവിടെ സി കൃഷ്ണകുമാറിനെതിരെ വന്നിരിക്കുന്ന പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഉണ്ടയില്ല വെടികളല്ല. കൃത്യമായി യുവതി പരാതി നൽകിയിട്ടുള്ള പരാതിയുടെ പകർപ്പടക്കം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നതാകട്ടെ അവിടെയും ഇവിടെയും തൊടാത്ത ചില വോയിസ് ക്ലിപ്പുകളും യാതൊരു ഈ യാഥാർത്ഥ്യമില്ലാത്ത അല്ലെങ്കിൽ സത്യമാണോ ഇല്ലെന്ന് തെളിയിക്കാൻ സാധിക്കാത്തുള്ള ചില സ്ക്രീൻഷോട്ടുകളുമാണ്. എന്നാൽ സി കൃഷ്ണകുമാറിനെതിരെ വന്നിരിക്കുന്നത് അങ്ങനെയുള്ളതല്ല. പകരം കൃത്യമായ പരാതിയുണ്ട്. ആ പരാതിയിൽ നടപടിയെടുക്കാമെന്ന് BJP നേതൃത്വം അറിയിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു പരാതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പരാതി വന്നപ്പോൾ തന്നെ സി കൃഷ്ണകുമാർ മാധ്യമ മുന്നിലെത്തി തനിക്ക് പറയാനുള്ള പറയും, ഇത് കോടതി കുടുംബ പ്രശ്നമാണെന്നും വസ്തു സംബന്ധമായ വിഷയമാണെന്നും ഇതിനകത്ത് പീഡനമില്ലെന്നും അത് കോടതിയിൽ നിൽക്കുന്ന കേസാണെന്നൊക്കെ പറയുമ്പോഴും സന്ദീപ് വാര്യർ വ്യക്തമായി പറയുന്നുണ്ട്, വസ്തുപരമായ കേസ് വേറെ, പീഡന പരാതി വേറെ, രണ്ടും രണ്ടാണ്. അതെങ്ങനെയാണ് ഒരു കോടതിയിൽ വരിക എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യം ചോദിക്കുമ്പോൾ പോലും മറുപടി ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. സന്ദീപ് വാര്യർ അന്നേ പറഞ്ഞതാണ്, അടിക്കാൻ വടി തരരുത്, വടി തന്നാൽ ഞാൻ അടിച്ചിട്ടേ പോവുള്ളൂ. ഇപ്പോഴിതാ സന്ദീപ് വാര്യർ അടി തുടങ്ങിയിരിക്കുന്നു. ഈ അടി കൊണ്ട് നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ BJP കണ്ടം വഴി ഓടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.